Prithviraj സീൻ അടിപൊളിയാണ്, വൈബ് പടാണ്.
പൊളിയാണ്, വൈബ് പടാണ്. ആരെ തകർത്തത് ശരിക്കും?
ശരിക്കും Prithviraj, Prithviraj ആണ് സ്റ്റാർ.
വീണ്ടും ഒരു നൂറ് കോടി പ്രതീക്ഷിക്കുന്നു.
പക്ഷെ വലിയ സ്റ്റോറി ഒന്നല്ല, പക്ഷെ എന്നാലും ആ, ചിരിക്കാനുണ്ട് കുറെ.
It was good, but uh, Yeah.
dragging.
രണ്ടു പ്രാവശ്യം കാണാം എന്തായാലും.
സൂപ്പർ പടം, വീണ്ടും ഒരു നൂറ് കോടി പ്രതീക്ഷിക്കുന്നു.
ഒരു തെങ്കാശി പട്ടണം അങ്ങനത്തെ ഒരു വൈബ് പടാണോ?
വൈബ് പടമാണ് ഫുള്ള്. ഒരു ഫാമിലി, ഈ വെക്കേഷനിൽ എന്തായാലും ഫാമിലി അടിച്ചു കയറാൻ പറ്റിയ ഒരു ഫിലിം.
ഇത് ആരെ തകർത്തത് ശരിക്കും?
അത് പറയാൻ പറ്റില്ല, രണ്ടാളും അടിപൊളി. ബേസിലും Prithviraj ഉം കട്ടക്ക് നിന്നിരിക്കുക.
ശരിക്കും ആരാ നായകൻ?
അത് ഞാൻ പറഞ്ഞ മറ്റേ സസ്പെൻസ് അല്ല, അത് പറയാൻ പറ്റില്ല. രണ്ടാളും ആരാണ് പ്രൊട്ടഗണിസ്റ്റ് ആരാണ് ആന്റി പ്രൊട്ടഗണിസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല. രണ്ടാളും അടിപൊളിയുണ്ട്.
മൊത്തം വൈബാണ്.
വൈബാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി. ആള് പറഞ്ഞ അടിപൊളി, അടിപൊളി.
പിന്നെ
ഫെസ്റ്റിവൽ മൂഡ് പടം അടിപൊളി.
ഫാമിലി.
പിന്നെ ഫാമിലി.
ഫാമിലി, ഫ്രണ്ട്സ്, പിള്ളേരെല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടം. Full comedy.
Vacation ഇനി തൂക്കുമോ?
അടിപൊളി, അടിപൊളി.
വീണ്ടും ഒരു നൂറ് കോടി.
ആ പടം കുഴപ്പമില്ല, ഒരു കോമഡി, ഒരു എന്റർടൈനർ ടൈപ്പ് പടമാണ്. ആ അങ്ങനെ ഒരു ഒരു നല്ല ഫ്ലോയില് പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ഒരു
ആരാ തകർത്തത് ശരിക്കും?
ആ രണ്ട് എല്ലാ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു.
ഓവറാക്കി തോന്നിയോ?
ഇല്ല ഇല്ല ഓവറൊന്നും തോന്നിയിട്ടില്ല. I mean പടം കുറച്ചൊരു ഓവർ വൈബാണ്. നോർമലി കുറച്ച് ഒരു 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 ഫൺ എൻജോയ്മെന്റ് അങ്ങനത്തെ ഒരു മൂഡ് പടമാണ്. അല്ലാണ്ട് ഇങ്ങനെ കുറച്ച് സീരിയസ് അങ്ങനത്തെ ടൈപ്പ് ഒന്നുമല്ല. അപ്പൊ കുറെ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഈ ചെറിയ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ അറിയണ കുറെ പേരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം എല്ലാം വർക്കായിട്ടുണ്ട്. ഓരോ സീനുകളും വർക്കായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
ആ, എന്താണ് മൊത്തം വൈബാണോ?
ആ വൈബാണ്, ഒരു രസമുണ്ട് കാണാനായിട്ട്.
കോമഡി ഒക്കെ വർക്കൗട്ടായ?
ആ ഉണ്ട് ഉണ്ട്.
ആരാണ്?
കോമഡിയാണ്, ബട്ട് സ്റ്റിൽ നല്ല നല്ല എല്ലാവരും നന്നായിട്ടുണ്ട്.
ആരാണ് അടിപൊളിയാക്കിയത്? Prithviraj ബേസിലോ?
Prithviraj ഉം ബേസിലും.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
ആരാണ് തകർത്തത്? ചിരിപ്പിച്ചത്?
ആ എല്ലാവരും സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ
ഓവറായി അങ്ങനെ തോന്നി Prithviraj?
ഏ രസമുണ്ട്, നല്ല ചിരിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ വലിയ സ്റ്റോറി ഒന്നല്ല, പക്ഷെ എന്നാലും ആ, ചിരിക്കാനുണ്ട് കുറെ.
പണ്ടത്തെ തെങ്കാശി
മൈന്യൂട്ട് കോമഡീസ് ഒക്കെ കുറെ കുറെ ഉണ്ട്.
പടം നന്നായിട്ടുണ്ട്. അതൊരു നമുക്ക് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഇരുന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു കമേഴ്ഷ്യൽ, നല്ല നമുക്ക് ഒരു ഫെസ്റ്റിവൽ മൂഡ് പടം, അങ്ങനെ ഒരു രീതിയിൽ കാണാം.
ആരെ തകർത്തത് ചോദിച്ചാ ആരാ പറയാ?
അങ്ങനല്ല, അല്ല, അടിപൊളിയുണ്ട്, എല്ലാവരും അടിപൊളിയുണ്ട്, നല്ല രസം. നമ്മൾ കുറെ നാൾക്ക് ശേഷം എല്ലാരും കൂടിയിട്ട് ഒരു എല്ലാവരും ഒരു എല്ലാരും ഉണ്ടല്ലോ, മെയിൻ സ്ട്രീം ആക്ടേഴ്സ് എല്ലാരും ഉണ്ടല്ലോ, എല്ലാരും കൂടിയിട്ട് അങ്ങനെ ഒരു കാണുമ്പോൾ നമുക്ക് കണ്ണിന് ഒരു കുളിർമ, രണ്ടര മണിക്കൂർ അടിപൊളിയായിട്ടിരുന്ന് കാണാം.
Prithviraj ഇനെ ടീച്ചർ കണ്ടപ്പോ കുറെ പേര് ട്രോൾ ചെയ്തു ഓവറാന്നുള്ള അങ്ങനത്തെ ഒരു
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും നമുക്ക് തോന്നിയില്ല. അടിപൊളിയുണ്ട്, അത് നന്നായിട്ടുണ്ട്. ആ നന്നായിട്ടുണ്ട്. ആനാ അതിന്റെ ഒപ്പം ബേസിലും കട്ടക്ക് കട്ടക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഫീൽ ഇല്ല, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നൂറ് കോടിക്കൊക്കെയുള്ള ചാൻസ് ഉണ്ട്.
അത് ആ ഒരു നൂറ് കോടി ഫെസ്റ്റ് ഇപ്പൊ ഇപ്പൊ സീസണും എനിക്കറിയില്ല, മെയ് ഒക്കെ അല്ലേ, മെയ് ഉണ്ടല്ലേ, ഇപ്പൊ മഴ അറിയില്ല. നൂറ് കോടി ഒന്നാവുന്നല്ല, പക്ഷെ നന്നായിട്ടുണ്ട്. രണ്ടര മണിക്കൂർ ബോറടിക്കാണ്ടിരുന്ന് കാണാം.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ക്ലൈമാക്സ് ഒക്കെ ആ നല്ല ഗുരുവായൂരത്തെ ആ സീനുകളൊക്കെ നന്നായിട്ടുണ്ട്. ആ ഇത്ര പേരൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ട് നന്നായിട്ടുണ്ട്, നമുക്ക് ബോറടിക്കില്ല.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു?
പടം ആന്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല. നെക്സ്റ്റ് സീൻസ് ഒക്കെ ഇഷ്ടമായി. കോമഡി ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. ഫാമിലിക്ക് പറ്റിയ പടം, രണ്ടു പ്രാവശ്യം കാണാം എന്തായാലും.
വർക്കായി.
Yeah.
Uh, it was really good. The first half was really nice.
Second half?
Uh, it was good, but um, Yeah.
കുറച്ച് ഡ്രാഗിങ് ആയിട്ട്.
Thank you.
Cinema എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. ആരാണ് ശരി മൊത്തത്തിൽ കളറാക്കിയത് പടം?
ആ, Prithviraj, ആ, ബേസിലും.
രണ്ടുപേരും.
രണ്ടുപേരും അടിപൊളിയാ.
ഫാമിലിക്ക്?
ആ, ഫാമിലിക്ക് കോമഡിയാ.
ഒരു നൂറ് കോടിയൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ആ ആ അങ്ങനെയല്ല, എന്നാലും അടിപൊളിയാ, നല്ലതാ, വൈബാ.
മൊത്തത്തിൽ കളറായി.
ആ, അടിപൊളി.
ആ പടം അടിപൊളി പടാട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ശരിക്കും എൻജോയ് ചെയ്ത് പറ്റും. ലൈക്ക് അത്യാവശ്യം തമാശന്റെ അടിപൊളി ഫൈറ്റ് ഒക്കെ ഉണ്ട്. Prithviraj സീൻ അടിപൊളിയാണ്.
പൊളിയാണ്. വൈബ് പടമാണ്.
വൈബ് പടാണ്.
ആരെ തകർത്തത് ശരിക്കും?
ശരിക്കും Prithviraj, Prithviraj ആണ് സ്റ്റാർ.
അടിപൊളി ഫൺ എന്റർടൈനർ.
ആരാ രണ്ടുപേരിൽ ആരാ അടിപൊളിയാക്കി?
എല്ലാരും തകർത്തു.
ഫാമിലിക്ക് ചേരാൻ പറ്റിയൊരു
ഫാമിലിക്ക് എല്ലാവർക്കും കയറാം.
എങ്ങനെയുണ്ടായിരുന്നു?
കുടുംബസമേതം കാണാൻ പറ്റിയൊരു അടുത്ത മലയാളം.
അടുത്തൊരു നൂറ് കോടി കിട്ടാൻ
നൂറ് നൂറ്റമ്പതോ? ആ.
ആരാണ് അടിപൊളിയാക്കിയത്?
രണ്ടാളും.
രണ്ടാളും കണ്ടൊക്കെയാണ്. Prithviraj എങ്ങനെയുണ്ടായിരുന്നു? ഓവറായി അങ്ങനെ തോന്നിയോ?
അയ്യോ, ഇല്ല, ഇല്ല.
ഇല്ല അല്ലേ? ഇതാണ് പക്കയായിരുന്നു ആരെ?
അടിപൊളി.
അടിപൊളി.
ഇഷ്ടായി, നല്ല സിനിമയാ.
ആരാണ് രണ്ടുപേരിൽ ആരാ തകർത്തത്?
അയ്യോ, Prithviraj നന്നായിട്ടുണ്ട്.
പടം മൊത്തം ഫാമിലിക്ക് പറ്റിയ
ആ, ഫാമിലിക്ക് പറ്റിയതാണ്. ടെൻഷൻ ഒന്നും ഇല്ലാണ്ട് നമുക്കൊരു രസമായിട്ട് കണ്ടിരിക്കാം.
കോമഡി മൂവി.
ആ, കോമഡി മൂവിയാ.